ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു പുതിയൊരു ഗാഡ്ജറ്റ് നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. അതായത് നമ്മളെ വീട്ടിലെ ടാപ്പിലൊക്കെ ആ ഒരു വാട്ടറിന് പ്രഷർ വളരെ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ പ്രഷർ കൂട്ടാൻ സഹായിക്കുന്ന ഒരു ഇലക്ട്രോണിക് ഡിവൈസ് നമ്മളിവിടെ പരിചയപ്പെടുത്തുകയാണ്. ചെറിയൊരു വാട്ടർ പമ്പാണ്. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ ടാപ്പിന് വെള്ളത്തിന് പ്രഷർ കുറവാണെങ്കിൽ, ഇപ്പോൾ രണ്ടാമത്തെ നിലയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ടാങ്കിൻ്റെ അതേ ലെവലിലൊക്കെയാണ് ടാപ്പ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രഷർ വളരെ കുറവായിരിക്കും. അത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് പ്രഷർ വളരെ കൂട്ടാൻ സാധിക്കുന്ന ഒരു ഗാഡ്ജറ്റ് പരിചയപ്പെടുത്തി തരാം. ഇതിപ്പോൾ നമ്മുടെ ഷോപ്പിലെ ഒരു വാഷ് ബേസിനാണ്. അതിൻ്റെ പൈപ്പ് തുറക്കുമ്പോൾ ഉള്ള ഒരു പ്രഷർ ഇത്രയാണ് വരുന്നുണ്ടോ, ഇത്ര മാത്രമാണ് ഇതിന് വെള്ളം വരുന്നത്, ഈ ഒരു ലെവലിലാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് ഇൻക്രീസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ചെറിയ ഡിവൈസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഞാനിത് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. അത് ഈ ഒരു ചെറിയൊരു മോട്ടറാണ്, ഒരു DC-യിൽ പ്രവർത്തിക്കുന്ന ഒരു 12 what DC-യിൽ പ്രവർത്തിക്കുന്ന ചെറിയൊരു മോട്ടറാണ്. വാട്ടറിൻ്റെ ഇന്നും ഔട്ടും കൊടുക്കാൻ വേണ്ടി രണ്ട് സ്ലോട്ട് ഉണ്ടായിരിക്കും. നമ്മുടെ ആ ഒരു ഫ്ലെക്സിബിളായിട്ട് വരുന്ന കേബിൾ ഉണ്ടല്ലോ, ആ ഒരു പൈപ്പ്, അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു എൻഡ് ഒരു സ്റ്റാർട്ടിങ് ഇന്നിലും രണ്ടാമത്തത് ഔട്ടിലും കൊടുക്കുക. എന്നിട്ട് ഒരു ഹോസ് ക്ലാമ്പ് ഉപയോഗിച്ചിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അത്ര കേസേ ഉള്ളൂ. എന്നിട്ടൊരു നമുക്കൊരു 12 വാട്ടിൻ്റെ DC adapter വാങ്ങിച്ച് പവർ കൊടുക്കുക. ഇതുപോലത്തെ ഒരു 12 വാട്ടിൻ്റെ DC adapter മേടിച്ചാൽ മതി. എല്ലാ ഇലക്ട്രോണിക് ഷോപ്പിനകത്തും കിട്ടുന്ന ഒരു സാധനമാണ് ഈ 12 വാട്ട് 2 ആമ്പിയറിൻ്റെ ഈ ഒരു DC adapter. Just അത് വാങ്ങിക്കുക, പൊളാരിറ്റി മാറിപ്പോവാതെ പോസിറ്റീവും നെഗറ്റീവും കറക്റ്റായിട്ട് നോക്കി അതിനകത്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് ഓണായി കഴിഞ്ഞു. ഓണായി കഴിയുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് സൗണ്ട് കേട്ടിട്ട് അത് ഓഫാവും. നമ്മൾ വാട്ടറിൻ്റെ ഫ്ലോ വരുമ്പോൾ മാത്രമേ ഇത് മോട്ടർ ഓൺ ആവത്തുള്ളൂ. അതാണ് ഈ ഒരു മോട്ടറിൻ്റെ ഒരു പ്രത്യേകത. അതായത് നമ്മളിപ്പോൾ ടാപ്പ്, ഇതിപ്പോൾ നമ്മൾ ഹെഡ് വാഷ് ചെയ്യുന്ന ആ ഒരു ഇതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ടാപ്പ് ഓപ്പൺ ആക്കുന്ന സമയത്ത് മാത്രമേ ഇതിലിവിടെ വെള്ളത്തിൻ്റെ ഫ്ലോ നടക്കത്തുള്ളൂ. ആ ഫ്ലോ നടക്കുമ്പോൾ മാത്രമേ ആ ഒരു മോട്ടർ ഓൺ ആകത്തുള്ളൂ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ ഒരു ഇത് നമ്മളിവിടെ ഒരു വയർ ടൈ ഉപയോഗിച്ച് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെച്ചേക്കണം. കാരണം ഇതിങ്ങനെ പ്രസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മൾ വയർ ടൈ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. നമുക്ക് ഈ ഒരു ടാപ്പ് ജസ്റ്റ് ഒന്ന് തുറക്കാം. അപ്പോൾ നോക്കുക, കണ്ടോ ഒരു പ്രഷർ കണ്ടോ? ഇപ്പോൾ പകുതിയെ തുറന്നിട്ടുള്ളൂ, ഫുള്ളായിട്ട് തുറന്ന് കാണിച്ചു തരാം. കണ്ടോ, ഫുള്ളായിട്ട് തുറക്കുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിക്കുള്ള പ്രഷർ തന്നെ ഇത് കിട്ടുന്നുണ്ട്. കണ്ടോ, അപ്പോൾ നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഒരു നൂല് പോലെ വന്നുകൊണ്ടിരുന്നൊരു സാധനമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇത് രണ്ടാമത്തെ നിലയിലായതുകൊണ്ട് ടാങ്കിൻ്റെ അതേ നിരപ്പിലാണ് ഇരിക്കുന്നത് ഒരു പൈപ്പും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് വളരെ ഫോഴ്സ് കുറവായിരുന്നു. എന്നാൽ നമ്മളിപ്പോൾ ഈ ഒരു ഡിവൈസ് കണക്ട് ചെയ്തതോടുകൂടി അത്യാവശ്യം നല്ല രീതിക്കുള്ള ഒരു ഫോഴ്സ് ഇതിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാത്റൂമിലൊക്കെ ഇതുപോലെ ഷവറൊക്കെ ചെയ്യുന്ന സമയത്ത് ഷവറിനൊക്കെ ഫോഴ്സ് കുറവാണ്, അല്ലെങ്കിൽ ടാപ്പിന് ഫോഴ്സ് കുറവാണ്, വാഷ് ബേസിന് എല്ലായിടത്തും നമുക്ക് ഈ ഒരു DC motor fit ചെയ്യാവുന്നതാണ്. നമുക്കിത് ക്ലോസ് ചെയ്യാം. നമ്മളിത് ടാപ്പ് അടച്ചു, ഇനിയിപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. നോക്കുക, കണ്ടോ, കട്ട് ഓഫ് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ്. നമുക്കത് വെറുതെ ഓണായി കിടക്കുമെന്നുള്ളൊരു ടെൻഷൻ വേണ്ട. നമ്മുടെ ആവശ്യം കഴിയുമ്പോഴത്തേക്കും അത് ഓട്ടോമാറ്റിക്കലി കട്ട് ഓഫ് ആവും. ഇനിയിപ്പോൾ ഞാനിത് ഓപ്പൺ ആക്കുമ്പോൾ അത് ഓണാകുമെന്ന് ശ്രദ്ധിക്കുക. ഞാനിത് ഓപ്പൺ ചെയ്യുകയാണ്. ചെറുതായിട്ടൊന്ന് ഓപ്പൺ ആക്കി. കണ്ടോ, ഓപ്പൺ ആക്കിയപ്പോഴത്തേക്കും മോട്ടർ ഓണായി, അതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ക്ലോസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗാഡ്ജറ്റുകളെ പറ്റിയുള്ള വീഡിയോസ് ഇനിയും ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വ്യത്യസ്തമായ ഡിവൈസുമായി വീണ്ടും കാണാം. Thank.